ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ ഇന്നതാ നമ്മളൊരു മന്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മക്കൾക്ക് എന്തെങ്കിലും സ്പെഷ്യൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു മന്തി റെഡിയാക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ അതിനായിട്ടിതാ ഒരു പാനിൽ ഒരല്പം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ നല്ല ജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഓവറായിട്ട് കരിഞ്ഞു പോവാതെ ജസ്റ്റ് ഒന്ന് ചൂടായിട്ട് നല്ലൊരു സ്മെല്ല് വരാൻ ഒന്ന് രീതിയിൽ നമ്മൾ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇത് നല്ല നമ്മുടെ മസാലക്ക് നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് അതുപോലെ വറുത്തെടുക്കുന്നത്. ഇനി നമുക്കിതെല്ലാം പൊടിക്കാത്തതുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മളെ മസാല ഇതാ പൊടികളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് വറുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് അതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. സാധാരണ നമ്മൾ സ്പൈസി അല്ലാത്ത മന്തിയാണ് നമ്മൾ ഉണ്ടാക്കൽ. അപ്പോൾ ഇത് ഈ മന്തി കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു മന്തിയാണ് കേട്ടോ. അങ്ങനെ നമുക്ക് ചിക്കന് എല്ലാം സെറ്റാക്കി എടുക്കാം. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചിക്കനാണിത് കേട്ടോ. അത് നമ്മൾ മന്തി ഉണ്ടാക്കാണ് ആ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. തൊലിയോട് കൂടിയുള്ള ചിക്കനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള പൊടികളെല്ലാം കൂടി നമ്മൾ ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ചിക്കൻ നമ്മൾ വലിയ പീസാക്കിയത് കൊണ്ട് തന്നെ നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കണം കേട്ടോ. ഒന്ന് വരട്ടിട്ട് മസാലയൊക്കെ കയറാനുള്ള രൂപത്തിലാക്കണം. അപ്പോൾ അങ്ങനെ നമ്മൾ സ്പൈസസൊക്കെ ഇട്ടിട്ടുണ്ട്, പൊടികളെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് അതിട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ട് ചെറിയ കട്ടാക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതാ ഇഞ്ചി വെളുത്തുള്ളി അതൊന്ന് നന്നായിട്ടൊന്ന് ചതച്ചിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2-3 അല്ലി വെളുത്തുള്ളി മതി. പിന്നെ അടുത്തതായിട്ട് നമ്മൾ 2 തക്കാളി, ചെറിയ തക്കാളി എടുത്തിട്ട് അത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് മാഗി ക്യൂബാണ് ചേർത്തെടുക്കുന്നത്. ഒരു ഫുൾ ചിക്കനാണെന്നുണ്ടെങ്കിൽ ഒരു പാക്ക്, അതായത് ഒരു പാക്കിൽ രണ്ടെണ്ണം ഉണ്ടാവുമല്ലോ, അപ്പോൾ ഒരു പാക്ക് മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് ഉടച്ചിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് നമ്മൾ ചിക്കനിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഒരു പാക്കിൽ 2 പീസ് ഉണ്ടാവില്ല, അപ്പോൾ അത് രണ്ടും കൂടിയാണ് ഒരു ഫുൾ ചിക്കന് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിട്ട മസാലകൾ മൊത്തമായിട്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. മാഗി ക്യൂബ് ഇട്ട ശേഷമേ നമ്മൾ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. മാഗി ക്യൂബിൽ ഉപ്പുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ശേഷമാണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയില അതുപോലെ തന്നെ ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുള്ള മല്ലിയിലയാണ്. പിന്നെ നമ്മളതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിൽ അത്യാവശ്യം മുങ്ങിക്കിടക്കാൻ രൂപത്തിൽ തന്നെ ഒഴിക്കണം കേട്ടോ. നന്നായിട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കണം. പിന്നെ അത് ഒരു 3-4 പച്ചമുളക് മുഴുവനായിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം മിക്സ് ആക്കിയതിൻ്റെ ശേഷം നമ്മൾ ഫുഡ് കളർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷണലാണ്, വേണ്ടവർക്ക് ചേർത്താൽ മതി. നമ്മൾ വീഡിയോ എടുക്കുമ്പം ഒന്ന് ഭംഗിയിൽ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ കളർ യൂസ് ചെയ്യുന്നത്. ഫുഡ് കളർ യൂസ് ചെയ്യാത്ത ആളുകൾ കളർ ഇത് സ്കിപ്പ് ചെയ്താൽ മതി കേട്ടോ. പിന്നെ അതൊരു അത്ര ഭംഗി ഉണ്ടാവുള്ളൂ, ആ ഒരു കുഴപ്പമുള്ളൂ, അല്ലാത്ത ടേസ്റ്റിനൊന്നൊരു മാറ്റമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഉപ്പൊക്കെ ലാസ്റ്റ് നോക്കിയിട്ട് അത് കുറച്ച് ആക്കിയിട്ട് ഇത് അതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് വരട്ടെ. അതിൻ്റെ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അരി കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഈ ഒരു മന്തി അരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് വേണം നമ്മൾ ഒന്ന് കുതിരാൻ വേണ്ടി വെക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഒന്ന് കഴുകിയിട്ട് വേണം നമ്മൾ വെള്ളമൊഴിച്ച് വെക്കാൻ. അപ്പോൾ നമ്മൾ ആദ്യം അരിയൊക്കെ ക്ലീൻ ചെയ്ത് നമുക്ക് പിന്നെ വേവിക്കാനുള്ള സംഭവങ്ങൾ ചെയ്യാം. പിന്നെ നമ്മൾ കുതിർത്ത് വെക്കുന്നത് അരിനെ നോക്കിയിട്ടാവും കേട്ടോ. ചില അരികൾ കൂടുതൽ വേവുള്ളതുണ്ടാവും, അപ്പോൾ അത് കുറച്ചധികം നേരം കുതിർത്ത് വെക്കാം. അപ്പം ഈ അരി ഞാൻ എന്താ ഡയറക്റ്റായിട്ട് തന്നെ വെക്കുകയാണ്. അപ്പോൾ നമ്മളതിലേക്ക് ഏലം, പട്ട, ഗ്രാമ്പു, പിന്നെ കുറച്ച് കുരുമുളക് കൂടി ഇട്ടിട്ട് ഒരല്പം ഓയിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ടൊരു 80% ഒരു ദമ്മിടാനുള്ള ആ ഒരു പാകത്തിന് വേവാക്കിയിട്ട് നമ്മളത് വാർത്തെടുക്കണം. നല്ല വെന്ത് പോവുകയും ചെയ്യരുത്. വെന്ത് പോയാൽ പിന്നെ ആ ഒരു ചോറിൻ്റെ ഭംഗി പോകും കേട്ടോ. അപ്പോൾ നമ്മൾ ചോറ് വെന്ത് വന്നപ്പോഴത്തേനും നമ്മളെ ചിക്കൻ ഇതാ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ചിക്കൻ ഓരോന്നായിട്ട് ഇതിൽ നിന്ന് മാറ്റി വെക്കണം. ചിക്കൻ പീസ് കംപ്ലീറ്റ് മാറ്റി വെച്ചതിൻ്റെ ശേഷം നമ്മൾ ഈ ഒരു ഗ്രേവിയും ഓയിലും കൂടി അതും കൂടി മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ വേണമെങ്കിൽ ഒന്നും കൂടെ ഫ്രൈ ചെയ്ത് അങ്ങനെ വേണമെങ്കിൽ വെക്കാം. ഇപ്പം ഞാനൊരു ഓവർ ഫ്രൈ ആക്കാത്ത രീതിയിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ചിക്കൻ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു എണ്ണയിൽ കുറച്ച് സമയം ഇങ്ങനെ വെച്ചാൽ തന്നെ നമ്മുടെ ചിക്കൻ നന്നായിട്ട് തന്നെ വെന്ത് വരും കേട്ടോ. അപ്പോൾ ഇതാ അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മളെ പാത്രത്തിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഇനി ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മസാല ഗ്രേവി ഓയിലും എല്ലാം കൂടി വേറൊരു പാത്രത്തിലേക്കും കൂടി മാറ്റി വെക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെയാണ് നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മസാലയൊന്നും അടിയിൽ പിടിക്കാത്തൊരു രൂപത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട്, അടിയിൽ പിടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ ഇനി ഈ ഒരു പാത്രത്തിൽ തന്നെ ദമ്മിടാൻ വേണ്ടി പോവാണ്. അതിനായിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ചിക്കന് ഈ ഒരു പാത്രത്തിൽ നിരത്തി വെക്കണം. ആദ്യം ഒരു കുറച്ചൊരു ഓയിൽ അതിൻ്റെ അടിയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഓരോ ചിക്കനും ഇതേപോലെ നിരത്തി വെക്കുകയാണ്. മസാല ഇല്ലാതെ ചിക്കൻ മാത്രമാക്കിയിട്ട് നമ്മുടെ പാത്രത്തിൻ്റെ അടിയിൽ ഇതുപോലെ നിരത്തി വെക്കണം കേട്ടോ. നിരത്തി വെച്ചതിൻ്റെ ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ റൈസ് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ റൈസ് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ മുഴുവനായിട്ട് റൈസ് ഇടുന്നില്ല, പകുതി റൈസ് ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും ചിക്കൻ പീസും അതുപോലെ തന്നെ ഗ്രേവിയും എല്ലാം കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ബിരിയാണിക്കൊക്കെ ദമ്മിടുന്ന പോലെ ആ ഒരു ലെവലിലാണ് കേട്ടോ നമ്മൾ ഈ ഒരു മന്തി വെക്കുന്നത്. പിന്നെ നമ്മൾ ചിക്കൻ പീസ് അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുകയാണ്. പിന്നെ ബാക്കി വന്നിട്ടുള്ള ആ ഒരു റൈസ് അതും കൂടി അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ റൈസും ഇതും എല്ലാം ചിക്കനും എല്ലാം ഇട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ബാക്കി വന്നിട്ടുള്ള ആ ഒരു ഓയിലും ഫ്രൈ ചെയ്തിട്ടുള്ള ഓയിലും അതുപോലെ തന്നെ ഗ്രേവിയും കൂടി ഇതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുത്ത കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ചോറ് ഇവിടെ സെറ്റായി. അപ്പോൾ പിന്നെ അതൊരു അരമണിക്കൂർ ചെറിയ തീയിൽ, വളരെ ചെറിയ തീയിൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നമ്മളിതൊന്ന് ദമ്മിടണം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ നമ്മളെ റൈസിൻ്റെ മുകളിൽ കംപ്ലീറ്റ് എല്ലാം മസാലകളും എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി സ്മോക്കി ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ചെറിയൊരു കരി ആക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മളിപ്പോൾ അതൊന്നും യൂസ് ചെയ്യണില്ല. ഇപ്പം നമ്മുടെ എല്ലാതും മസാല ഗ്രേവി കംപ്ലീറ്റ് നമ്മൾ റൈസിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂറിൻ്റെ ശേഷം നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് നന്നായിട്ടൊന്ന് സെറ്റാക്കിയിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ അതാ നമ്മളെ ചോറ് ഇവിടെ സെറ്റ് ആയിക്കണം കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ചോറുണ്ട് കഴിഞ്ഞിട്ട് കഴിക്കാനുള്ള ഫ്രൂട്ട് സലാഡും ഇവിടെ റെഡി ആക്കണം കേട്ടോ. ഇത് തണുക്കാൻ വെക്കണം. ഇതിപ്പോൾ സെറ്റ് ആക്കിയിട്ടുള്ളൂ കേട്ടോ. തണുക്കാൻ ഫ്രിഡ്ജിൽ വെക്കട്ടെ.
അച്ചൂമ്മനാണ്.
ചുമനന്നല്ലേ?
ഞാൻ എന്താ?
എത്ര ജനം കഴിഞ്ഞൊക്കെ കരല്ല, അത് കഴിഞ്ഞിട്ടൊക്കെ പോത്തല്ലേ. മൂന്ന് നാല് സ്ഥലത്താണ്.
ബേബിയെ, എങ്ങനെയുണ്ട്? സൂപ്പറേ. വാ വാ, എങ്ങനെയുണ്ടടാ?
നിങ്ങളൊക്കെ സെലിബ്രിറ്റി അല്ലേ?
സെലിബ്രിറ്റി ആണല്ലോ, സെലിബ്രിറ്റി കഴിക്കണം. ഉറങ്ങി നീച്ചിട്ട് ഞങ്ങളിതാ fruit salad with ice cream കഴിക്കാണ്. എങ്ങനെയുണ്ട് ഫ്രൂട്ട് സലാഡ് അടി? കഴിഞ്ഞോ? ചൂടത്ത് ചായനെക്കാട്ടിലും ബെറ്റർ ഇതല്ലേ? കഴിച്ചോളൂ. നിങ്ങൾ ഫ്രൂട്ട് സലാഡ് കഴിച്ചോ? ഐസ്ക്രീം കഴിച്ചോ? ഐസ്ക്രീം കഴിച്ച് വന്നിക്കണു ഇവിടെ.